അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കുന്നത്. ഇന്നത്തെ തലക്കെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്നതാണ്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്രിബിലേക്ക് അനുയായികളെ ഹിജ്റ നടത്താൻ പ്രേരിപ്പിച്ച കാര്യം നമ്മൾ മനസ്സിലാക്കി. സൗകര്യപ്രദമായ സ്ഥലം ലഭിച്ചപ്പോൾ ആദ്യം അനുയായികളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞയച്ചത്. എല്ലാവരും പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ യാത്രക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയും യാത്ര പുറപ്പെടുകയും ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ യസ്രിബിലേക്ക് പോകും എന്ന് തീരുമാനിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ യസ്രിബിലേക്ക് കുടിയേറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഖുറൈശികൾ അവരുടെ ദാറുൻ നദ്വയിൽ യോഗം ചേർന്ന് നബിയെ വധിച്ചു കളയാനുള്ള തീരുമാനമെടുത്തത്. അങ്ങനെ ഒരു പുതിയ ഒരു കാലഘട്ടം പിറക്കാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികൾ വെച്ച് നീട്ടിയ അധികാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരസ്കരിക്കുകയായിരുന്നു. ഖുറൈശികളുടെ നേതാവ് വലീദ് ഇബ്നു മുഗീറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മുഹമ്മദേ, നിനക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഈ മക്കയുടെ അധികാരം ഞങ്ങൾ നിനക്ക് തരാം, നീ പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കാം, അധികാരമാണ് നിനക്ക് ആവശ്യമെങ്കിൽ, നിനക്ക് പെണ്ണാണ് വേണ്ടതെങ്കിൽ പെണ്ണ് തരാം, സമ്പത്താണ് വേണ്ടതെങ്കിൽ സമ്പത്ത് തരാം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവർ വന്ന് ഓഫർ വെക്കുന്നുണ്ട്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, നിങ്ങൾ എൻ്റെ വലത്തെ കയ്യിൽ സൂര്യൻ തന്നാലും ഇടത്തെ കയ്യിൽ ചന്ദ്രൻ വെച്ച് തന്നാലും എന്ത് തന്നെ തന്നാലും ഞാൻ എൻ്റെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്നതാണ്. അവരുടെ എല്ലാ അധികാര മോഹന വാഗ്ദാനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയോടനുബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നബിയോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ഒരു പ്രാർത്ഥന സൂറത്തുൽ ഇസ്രാ എൺപത്തി എൺപതാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖ് വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖ് വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ. എന്നെ സത്യത്തിന്റെ മാർഗത്തിൽ പ്രവേശിപ്പിക്കണമേ, എന്നെ സത്യത്തിന്റെ മാർഗത്തിലൂടെ തന്നെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യണമേ. വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ, ഈ ദൗത്യം വിജയിപ്പിക്കാൻ ആവശ്യമായ സഹായമായി കൊണ്ട് ഒരു അധികാരം നീ എനിക്ക് നൽകണമേ. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അള്ളാഹുവോട് അധികാരം തരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഖുറൈശികളുടെ അധികാരം പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റിയ റസൂൽ ഇപ്പുറത്ത് അധികാരം നൽകണമേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. എന്താണ് ഈ രണ്ട് അധികാരം തമ്മിലുള്ള വ്യത്യാസം?
ഒന്നാമത്തെ അധികാരം എന്ന് പറയുന്നത് ഖുറൈശികൾ അവരുടെ ഇംഗിതത്തിന് അവരുടെ കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു അധികാരമായിരുന്നു. ആ അധികാരം എനിക്ക് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിമാറ്റിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക ദൗത്യം നിർവഹിക്കാൻ സഹായകമായ ഒരു അധികാരത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് എന്നല്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. ഒരർത്ഥത്തിൽ ഈ പ്രാർത്ഥനയുടെ ഉത്തരമാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ. അങ്ങനെ യസ്രിബ് പിന്നീട് മദീനയായി മാറുകയും മദീന എന്ന നഗരരാഷ്ട്രം ഉണ്ടാവുകയും ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ യാത്രയോടുകൂടിയാണ്. ആദ്യമായി യസ്രിബിലേക്ക് ഹിജ്റ പോയ അബൂ സലമയെ കുറിച്ച് നമ്മൾ പിന്നീട് പറയ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഉമ്മു സലമയും കുഞ്ഞും മദീനയിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് മദീനയിൽ വെച്ച് അബൂ സലമ ഏതാനും വർഷങ്ങൾക്ക് ശേഷം മരണപ്പെടുന്നുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്, ആ സന്ദർഭത്തിൽ നമുക്ക് വിശദീകരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനുള്ള തീരുമാനവുമായി ഈ ദാറുൻ നദ്വയിൽ നിന്ന് മുശ്രിക്കുകളുടെ പാർലമെന്റ് പിരിഞ്ഞു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അറിയിച്ചു. ഇങ്ങനെയൊക്കെ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയും അങ്ങനെ യാത്ര പുറപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശം ലഭിക്കുകയും ചെയ്തു. ജിബ്രീൽ പറഞ്ഞു, സാധാരണ ഉറങ്ങുന്ന വിരിപ്പിൽ താങ്കൾ ഉറങ്ങരുത്, സാധാരണ ഉറങ്ങുന്ന വിരിപ്പിൽ താങ്കൾ ഉറങ്ങരുത്, പകരം വേറൊരു വിരിപ്പിലായിരിക്കണം ഉറങ്ങേണ്ടത്. അങ്ങനെ ഉച്ചയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ ഈ സംഭവം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഞങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നത് കണ്ടു. അപ്പൊ ഞങ്ങളുടെ പിതാവ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നുണ്ടല്ലോ, എന്തോ പ്രശ്നമില്ലാതെ ഇങ്ങനെ ഈ നട്ടുച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയില്ല. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് സലാം പറഞ്ഞ് അനുമതി തേടി വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു. എന്നിട്ട് റൂമിൽ നിന്ന് മറ്റുള്ളവരോടൊക്കെ പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് പുറപ്പെടാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നു. ഖാല അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്സുഹ്ബത്തു യാ റസൂലല്ലാഹ്, റസൂലെ അങ്ങയുടെ കൂടെ എനിക്ക് പോരാൻ പറ്റുമോ? ഖാല അസ്സുഹ്ബ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, താങ്കൾക്കും എന്റെ കൂടെ അനുഗമിക്കാം. യാത്ര സഹകാരിയായി സഹയാത്രികനായി താങ്കളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് കേട്ടതോടുകൂടി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഫവല്ലാഹി മാ ശഅർതു ഖത്തു ഖബ്ല ദാലികൽ യൗം അന്ന അഹദൻ യബ്കി മിനൽ ഫറഹ് ഹത്താ റഅയ്തു അബാ ബക്കറിൻ യബ്കി യൗമഇദിൻ. അന്നത്തെ ദിവസം സന്തോഷം കൊണ്ട് എൻ്റെ ഉപ്പ കരയുന്നത് ഞാൻ കാണുന്നത് വരെ സന്തോഷം കൊണ്ട് ആളുകൾ കരയും എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഉപ്പ സന്തോഷം കൊണ്ട് കരയുന്നത് കൺകുളിർക്കെ ഞാൻ കാണുകയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹയാത്രികനാകാനുള്ള ആ സന്ദർഭം ലഭിച്ചതിന്റെ സന്തോഷം കരഞ്ഞുകൊണ്ട് കണ്ണീർ കൊണ്ട് പ്രകടിപ്പിക്കുകയായിരുന്നു എന്നർത്ഥം. അങ്ങനെ പോകാൻ വേണ്ടിയുള്ള പദ്ധതികൾ അവർ രണ്ടുപേരും ചർച്ച ചെയ്ത് ആവിഷ്കരിച്ചു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് മടങ്ങി. സാധാരണഗതിയിൽ താനിങ്ങനെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊന്നും അറിയാത്ത ഒരു സാധാരണ ദിവസം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് മടങ്ങുന്നു. ഖുറൈശി പ്രമുഖരാവട്ടെ പാതിരാവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെത്തി വീട് വളയാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവരെടുത്ത തീരുമാനം നടപ്പാക്കാൻ, അവർ യോഗം ചേർന്ന് രാവിലെ എടുത്ത തീരുമാനം നടപ്പാക്കാൻ അവർ ആലോചിക്കുകയാണ്. പതിനൊന്ന് പേരെയാണ് ഇതിനു വേണ്ടി അവർ ഖുറൈശികൾ തെരഞ്ഞെടുത്തത്. ഒന്ന് അബൂജഹൽ, മറ്റൊന്ന് അൽ ഹക്കം ബിൻ അബിൽ ആസ്, മൂന്നാമത്തെ ആൾ ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത്, നാലാമത്തെ ആൾ അൻ-നളർ bin Harith, Umayyah bin Khalaf, Zam'a bin al Aswad, Abu Lahab, Ubayy, Nuhaib, Munabbih, ഇങ്ങനെ പത്ത് പതിനൊന്ന് പേർ, അവരുടെ വളരെ പ്രധാനപ്പെട്ട പതിനൊന്ന് പേർ. അവരെ നുബൈഹ് ബിൻ ഹജ്ജാജ്, അദ്ദേഹത്തിന്റെ സഹോദരൻ മുനബ്ബിഹ് ബിൻ ഹജ്ജാജ്, ഇങ്ങനെ പതിനൊന്ന് പേരെ അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. മുൻ തീരുമാനമനുസരിച്ച് പാതിരാത്രിയിൽ എല്ലാവരും ഈ പതിനൊന്ന് പേരും വളരെ ശാന്തരായി പതുങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന് മുമ്പിലെത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തിറങ്ങുന്നതും പ്രതീക്ഷിച്ച് അവർ വാതിലിൽ തന്നെ വളരെ തന്ത്രപൂർവം പതുങ്ങിയിരിക്കുകയായിരുന്നു. തങ്ങൾ തീരുമാനിച്ച ഈ തന്ത്രം വിജയിക്കും എന്ന് തന്നെയായിരുന്നു അവരുടെ പ്രതീക്ഷ. ഇതിനിടക്ക് വീട് വളഞ്ഞവരുടെ മുമ്പിൽ അബൂജഹല് തികഞ്ഞ അഹങ്കാരത്തോടും പരിഹാസത്തോടും കൂടി പറഞ്ഞു, മുഹമ്മദ് വീമ്പിളക്കുന്നത് നിങ്ങൾ അവനെ പിന്തുടർന്നാൽ, അവന്റെ പിന്നാലെ അണിനിരന്നാൽ, അവന്റെ Islam നിങ്ങൾ സ്വീകരിച്ചാൽ അറബികളെയും അനറബികളെയും അവൻ കീഴടക്കുമെന്നും എന്നിട്ട് നിങ്ങളുടെ രാജാവ് അവനാകുമെന്നൊക്കെയാണ് പറയുന്നത്. അവന്റെ കഥ ഇന്ന് കഴിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ വലിയ വർത്തമാനം പറയുകയായിരുന്നു. നിങ്ങൾക്ക് ജോർദാനിലെ തോട്ടങ്ങൾ പോലെയുള്ള തോട്ടങ്ങൾ അവൻ നൽകുമെന്നും അനുസരിക്കാത്ത ആളുകളെ മുഴുവൻ അറുകൊല ചെയ്യുമെന്നുമൊക്കെയാണ് മുഹമ്മദിന്റെ വർത്തമാനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയായിരുന്നു. അവരെല്ലാവരും ഉറക്കമൊഴിച്ച് കാത്തിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിച്ചത് നടത്തുകയാണ് ചെയ്തത്. അള്ളാഹുവിനാണ് ആധിപത്യം. അള്ളാഹു ചെയ്തത് പിന്നീട് പ്രവാചകനെ ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻഫാലിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. വഇദ് യംകുറു കഫറൂ ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക. താങ്കളെ നാടുകടത്താൻ അല്ലെങ്കിൽ കൊല്ലാൻ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പുറപ്പെടുവിപ്പിക്കാൻ, നാടുകടത്താൻ ഇതിനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ ഒന്നുകിൽ ലിയുസ്ബിതൂക, താങ്കളെ ബന്ധനസ്ഥനാക്കുവാൻ, ഔ യഖ്തുലൂക, അല്ലെങ്കിൽ താങ്കളെ കൊന്നുകളയാൻ, അല്ലെങ്കിൽ ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ താങ്കളെ ഇവിടുന്ന് പുറത്താക്കാനൊക്കെ അവർ ഗൂഢാലോചന നടത്തുകയായിരുന്നു. വയംകുറൂൻ, അവരങ്ങനെ കുതന്ത്രങ്ങൾ മെനയുമ്പോൾ വയംകുറുല്ലാ, അള്ളാഹു അവന്റെ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹുവാണ് തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തന്ത്ര അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തന്ത്രമായിരുന്നു വിജയിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൂടെ ഉണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ എന്റെ വിരിപ്പിൽ കിടന്നുറങ്ങുക, എന്നിട്ട് എന്റെ പുതപ്പ്, എന്റെ പച്ച പുതപ്പ് പുതച്ചുകൊണ്ട് നീ അവിടെ കിടന്നുറങ്ങുക, നിനക്ക് യാതൊരു അപകടവും പറയ പറ്റുകയില്ല എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തിക്കൊണ്ട് നേരെ വീടിന്റെ വാതിൽ തുറന്നു. എന്നിട്ടൊരു പിടി മണ്ണ് വാരി അങ്ങനെ പുറത്തേക്കങ്ങ് എറിഞ്ഞു. പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ പറയുന്നുണ്ടല്ലോ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അങ്ങനെ അവരുടെ മുമ്പിൽ ഒരു തടസ്സം, അവരുടെ പിന്നിലൊരു തടസ്സം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി. അങ്ങനെ നാം അവരെ മൂടിക്കളഞ്ഞു, അതിനാൽ അവർക്ക് ഒന്നും കാണാൻ കഴിയില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മണ്ണ് വാരി അങ്ങ് എറിഞ്ഞതോടുകൂടി അവരുടെ മുമ്പിൽ നടക്കുന്നതൊന്നും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരുടെ മണ്ണ് മറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ മുന്നോട്ട് അവരുടെ മുമ്പിലൂടെ തന്നെ ഇറങ്ങി നടക്കുകയായിരുന്നു. നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട് ലക്ഷ്യമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീങ്ങി. അവിടെ നിന്ന് രണ്ടുപേരും ആ രാത്രിയിൽ തന്നെ ഇരുളിന്റെ മറവിലൂടെ യമൻ ഭാഗത്തേക്കുള്ള വഴിയിൽ പ്രവേശിച്ച് സൗർ ഗുഹയിൽ അഭയം തേടുകയായിരുന്നു. ഇത് ശരിക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രയുടെ തന്ത്രം മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളം മതി. മദീന ഭാഗത്തേക്ക് പോകാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ച് കാൽനടയായി അവർ നേരെ യമനിന്റെ ഭാഗത്തേക്ക്, അതായത് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്, തെക്ക് ഭാഗത്തേക്ക്, മക്കയുടെ തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. മക്കയുടെ വടക്ക് ഭാഗത്താണ് മദീനയുള്ളത്. നേരെ വിപരീത ദിശയിലേക്ക് സഞ്ചരിച്ച് അവർ ഒരു സൗർ ഗുഹയിൽ അഭയം തേടുകയായിരുന്നു. വീട് വളഞ്ഞവരാകട്ടെ നേരം പുലരുന്നതും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പുലർച്ചയുടെ തൊട്ടു മുമ്പ് അവരാകെ വിഭ്രാന്തരായി കാണപ്പെട്ടു. പുറത്തുനിന്ന് ഒരാള് അവരുടെ വാതിൽ അവരുടെ അടുത്തെത്തി. എന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നത്? അവര് പറഞ്ഞു, ഞങ്ങൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിറങ്ങുന്നതും കാത്തിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ മുഹമ്മദൊക്കെ എപ്പോഴോ പോയി കഴിഞ്ഞു, നിങ്ങൾ അവനെ കണ്ടില്ലേ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെട്ടു കഴിഞ്ഞു എന്ന് ഇവരോട് പറഞ്ഞപ്പോഴാണ് ഇവർ നേരെ വാതിൽ പഴുതിലൂടെ ജനാലയുടെ പഴുതിലൂടെ അകത്തേക്ക് നോക്കിയത്. അപ്പോൾ പച്ച പുതപ്പും പുതച്ച് അവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. അവർ പറഞ്ഞു, ഇല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വീടിനകത്ത് തന്നെയുണ്ട് എന്നവർ പറയുകയും അങ്ങനെ നേരം പുലരുവോളം കാത്തിരിക്കുകയും ചെയ്തു. നേരം പുലർന്നു കഴിഞ്ഞപ്പോഴാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പുതപ്പ് മാറ്റിയിട്ട് പുറത്തേക്ക് വരുന്നത് അവർ കണ്ടത്. അപ്പോഴവർ അത്ഭുതപ്പെട്ടു. അവര് അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എവിടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അലി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, എനിക്കറിയില്ല എന്ന്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിനെയും കൊണ്ടുപോയി അവർ മക്കയുടെ കഅബയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ധാരാളമായി മർദ്ദിക്കുകയും, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരു വിവരവും അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ അദ്ദേഹത്തെ വെറുതെ വിടുകയുമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വത്തിന്റെ പതിനാലാം വർഷം, ചില റിപ്പോർട്ട് പ്രകാരം പതിമൂന്നാം വർഷം, അത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് വർഷമാണ് കാലഗണനക്ക് മാനദണ്ഡമായി എടുക്കുന്നത് എന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വ്യത്യാസം വരും. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വലിലാ റബീഉൽ അവ്വലിലാണ് യാത്ര പുറപ്പെടുന്നത്. റബീഉൽ അവ്വൽ ഒന്നാം തീയതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി. അവിടെ നിന്ന് വേഗം അവർ മദീനയിലേക്ക് പോകുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അവർ നേരെ വിപരീത ദിശയിലേക്ക് പോയി. അങ്ങനെ തെക്ക് ഭാഗത്തേക്ക് പോയി. ഏകദേശം ഒരു അഞ്ച് മൈല് മക്കയിൽ നിന്ന് അഞ്ച് മൈല്, കഅബയിൽ നിന്ന് അഞ്ച് മൈലോളം നടക്കാനുണ്ടാകും ഈ സൗർ ഗുഹയിലേക്ക് അല്ലെങ്കിൽ സൗർ മലയിലേക്ക്. അവിടെ ചെന്ന് അവർ ഒരു ഗുഹ കണ്ടെത്തുകയും, വളരെ പ്രയാസമുള്ള ഈ മലയാണ് ഈ സൗർ മല എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ മണിക്കൂർ കഷ്ടപ്പെട്ട് കയറിയാലല്ലാതെ അവിടെ എത്താൻ പറ്റില്ല. ഇപ്പൊ നടന്ന് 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 ആ വഴിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അപ്പോഴത്തെ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നടന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാല് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപ്പാട് പതിയാതിരിക്കാൻ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചുമന്നിരുന്നു എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. ആദ്യം നബി കടക്കുന്നതിന് മുമ്പേ ഒരു ഗുഹ കണ്ടെത്തി ആ ഗുഹക്കുള്ളിലേക്ക് പ്രവേശിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം അതിനകത്ത് കയറി ഒക്കെ തൂത്തുവാരി വൃത്തിയാക്കി എല്ലാ ദ്വാരങ്ങളുമൊക്കെ അടച്ച് തുണി കൊണ്ടും മണ്ണുകൊണ്ടുമൊക്കെ അടച്ചു. പിന്നീട് തുണിയും മണ്ണുമൊന്നും കിട്ടാത്തത് കൊണ്ട് രണ്ട് ദ്വാരം ബാക്കിയുണ്ടായിരുന്നു. അവിടെ തന്റെ കാല് രണ്ടും വെച്ചു. അതിനിടയിൽ എന്തോ ഒരു ജീവി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ കൊത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് ഉറങ്ങുകയായിരുന്നു. ഈ സമയത്ത് കാലിൽ കൊത്തിയ ഈ ജീവിയുടെ കൊത്തിന്റെ വേദന സഹിക്കാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞപ്പോ കണ്ണുനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവിളത്ത് വീണപ്പോ നബി ഉണർന്നു. എന്നിട്ട് ചോദിച്ചു, അബൂബക്കർ എന്താണ് പറ്റിയത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കാലിൽ എന്തോ കടിച്ചു എന്ന് തോന്നുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണെന്ന് നോക്കി അവിടെ നബിയുടെ ഉമിനീര് പുരട്ടിയപ്പോൾ അതോടുകൂടി ആ മുറിവ് ഭേദപ്പെടുകയായിരുന്നു. മൂന്ന് രാത്രി അഥവാ വെള്ളി, ശനി, ഞായർ ഈ മൂന്ന് ദിവസങ്ങൾ അവർ സൗർ ഗുഹയിൽ കഴിച്ചുകൂട്ടി. ഈ സൗർമാലയിലുള്ള ഈ ഗുഹയിൽ അവർ കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ അബ്ദുല്ലാഹിബ്നു അബു അബീബക്കർ അദ്ദേഹം മക്കയിൽ നിന്നുള്ള വാർത്തകൾ ശേഖരിച്ച് രാത്രിയിൽ അവർക്ക് കൊണ്ടുവന്നെത്തിക്കും. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്ന വാർത്തയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെട്ട വിവരമറിഞ്ഞ് ഖുറൈശികൾ പരിഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവനോടെയോ ജീവനില്ലാതെയോ പിടിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് നൂറൊട്ടകം സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറൊട്ടകം എന്ന് പറയുന്നത് അന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സമ്മാനത്തുകയാണ്. അതുകൊണ്ട് നബിയെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചു കൊടുക്കുന്നവർക്ക് നൂറൊട്ടകം സമ്മാനം കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയിച്ചു കൊടുക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹിബ്നു അബീബക്കറാണ്. അങ്ങനെ പകലിലുള്ള വാർത്തകളൊക്കെ ശേഖരിച്ച് രാത്രി അദ്ദേഹം നബിയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അടുത്ത് വന്ന് പറയും. മറ്റൊരു ദൗത്യം എന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭൃത്യൻ ആമിർ ബിനു ഫുഹൈറ, അദ്ദേഹത്തിന് പാല് കറന്ന് അദ്ദേഹം ആടുകളെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ വരും, അവർക്ക് കഴിക്കാനുള്ള പാല് കറന്നു കൊടുക്കും. അതോടൊപ്പം തന്നെ അബ്ദുള്ള നടന്നു വന്ന കാൽപാദങ്ങൾ ഒക്കെ ഈ ആടുകളെ മേയിച്ചുകൊണ്ട് അദ്ദേഹം മായ്ക്കുകയും ചെയ്യും. ഇതായിരുന്നു ആമിർ ബിനു ഫുഹൈറയുടെ ഉത്തരവാദിത്തം. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര സമർത്ഥമായിട്ടാണ് ഈ യാത്ര പ്ലാൻ ചെയ്തത് എന്ന്. തന്റെ വിരിപ്പിൽ കിടക്കാൻ വേണ്ടി അലി ഇബ്നു അബു അബി താലിബിനെ നിശ്ചയിക്കുന്നു. തന്റെ ഒപ്പം യാത്രക്ക് വരാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മുൻകൂട്ടി തന്നെ തെരഞ്ഞെടുക്കുന്നു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്രക്കുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം രണ്ടൊട്ടകങ്ങളെ മുൻകൂട്ടി തന്നെ വാങ്ങിവെച്ച് അവക്ക് അവറ്റക്ക് തീറ്റ കൊടുക്കുന്നു. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന് പറയുന്ന വഴികാട്ടിയായ ഒരാളെ മുൻകൂട്ടി തന്നെ പറഞ്ഞുറപ്പിച്ച് ബുക്ക് ചെയ്യുന്നു. അദ്ദേഹത്തോട് ഈ ഒട്ടകത്തെയും കൂട്ടി മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്ന സ്ഥലത്ത് എത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഇങ്ങനെ എല്ലാം കൃത്യമായ പ്ലാനിങ്. അതുപോലെ തന്നെ അസ്മാ ബിൻതി അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മൂത്ത പുത്രി അസ്മായിന് ഭക്ഷണ വകുപ്പായിരുന്നു. അഥവാ ഈ ഗുഹയിൽ താമസിക്കുന്ന ഉപ്പാക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമുള്ള ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരുന്നത് അസ്മാ ആയിരുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയായ അസ്മാ. ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബീബക്കർ റളിയല്ലാഹു അൻഹു, അസ്മാ ബിൻത്ത് അബീബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹുവിന്റെ വേലക്കാരനായ ആമിർ ബിൻ ഫുഹൈറ, അതുപോലെ തന്നെ യാത്രയുടെ ഗൈഡായ അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത്, ഇങ്ങനെ എല്ലാം വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി കൃത്യമായ പ്ലാനോടും പദ്ധതിയോടും കൂടിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പ്ലാൻ ചെയ്തിരുന്നത് എന്ന് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.